ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അരിയിലൊക്കെ സാധാരണഗതിയിൽ ചെള്ള് വരുന്നതിന് നമ്മൾ ചെയ്യാവുന്ന ടിപ്പുകളെന്ന് പറയുന്നത് ഗ്രാമ്പു ഇട്ട് വെക്കലാണല്ലേ. അപ്പം ഗ്രാമ്പു ഇനിയിപ്പോൾ വീട്ടിൽ ഇല്ലാത്തവർക്ക് വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ വെളുത്തുള്ളിയുടെ ഇതുപോലെയുള്ള തൊലിയൊക്കെ ഉണ്ടാവല്ലോ, അതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഇതിൽ വിട്ട് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വെളുത്തുള്ളിയുടെ അതേ സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അരിയിലൊന്നും ചെള്ള് വരാതിരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി ചെള്ള് വന്ന അരിയാണെങ്കിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം, പ്രത്യേകിച്ച് ചെള്ള് പുറത്തേക്ക് പോകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഏകദേശം ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഇതുപോലെ നടുവിൽ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഗ്യാപ്പിൽ നമ്മുടെ വിനാഗിരി ഏകദേശം ഒരു മൂടിയിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് തൂത്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലേക്കായി പോകാതെ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് കാരണം അരിയിലുള്ള ചെള്ള് പ്രാണികളൊക്കെ തീർച്ചയായും ഇറങ്ങി പുറത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു മൂടിയിലാക്കി ഒരല്പം വിനാഗിരി, ഏത് വിനാഗിരി ആയാലും മതി കേട്ടോ, ഒരു വിനാഗിരി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അരിയിൽ അരിയിലുള്ള ചെള്ളൊക്കെ നിഷ്പ്രയാസം പുറത്തേക്ക് പോകും. അതിനുശേഷം നമുക്ക് ആ അരി പാകം ചെയ്യാൻ എടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ അരിയിലെ പ്രാണികളൊന്നും പെട്ടെന്ന് കഴുകി കളഞ്ഞാലും പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് തൊലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് അതുപോലെ തന്നെ വലിയ ഉള്ളിയുടെയൊക്കെ തൊലിയൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ ശേഖരിച്ച് വെച്ചതിന് ശേഷം ഇത് ഏകദേശം ഒരു സാധാ വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോ ഇട്ട് വെക്കാം. കഞ്ഞി വെള്ളത്തിലാവുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ഇട്ട് വെച്ചത് പിറ്റേ ദിവസം ഈ വെള്ളം നിങ്ങളുടെ ചെടികൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കൃഷിയൊക്കെ, അതായത് ആ തക്കാളി അല്ലെങ്കിൽ കറിവേപ്പില, വെണ്ടക്ക, അതുപോലത്തെ കൃഷികളിലൊക്കെ പ്രത്യേകിച്ച് പ്രാണികളൊക്കെ ഇലയിൽ വന്ന് തട്ടാറുണ്ട്, ചീരയിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ ലായനി നിങ്ങളുടെ ചീരയിലോ അതുപോലെ തന്നെ പച്ചക്കറി ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി പച്ചക്കറികളിൽ മാത്രമല്ല കേട്ടോ, ഏത് ചെടികളിലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലൊരു കീടനാശിനിയാണ്. അപ്പോൾ ഇത് പ്രാണികളുടെ ശല്യം, അതുപോലെ തന്നെ ഇല കുത്ത് ഇല കേടാവുന്നതൊക്കെ നിങ്ങൾക്ക് തടയാൻ പറ്റും. അപ്പോൾ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ ഇതുപോലെ ബാക്കി വരുന്ന ബിസ്ക്കറ്റുകൾ. അപ്പം ഇങ്ങനെ ബിസ്ക്കറ്റുകളൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു കണ്ടെയ്നറിലാണ് നമ്മൾ സാധാരണ സൂക്ഷിക്കാറുള്ളത് അല്ലേ. ഇതിന് മൂടി ഉണ്ടെങ്കിൽ കൂടി നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകിച്ച് പെട്ടെന്ന് തണുത്ത് പോകും. ഒരു രണ്ട് മൂന്ന് വട്ടമെങ്കിലും ഇത് കുട്ടികളുള്ള വീടുകളാണെങ്കിൽ പ്രത്യേകിച്ച് അവരൊന്ന് ഓപ്പൺ ചെയ്യുമ്പോഴേക്ക് ഇത് വേഗം തണുത്ത് പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബിസ്ക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് തണുത്ത് പോകാതിരിക്കാനും കുറേ ദിവസം നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഫ്രഷ്നെസ് തന്നെ അത് ക്രിസ്പിയായി തന്നെ നിങ്ങൾക്ക് നിലനിർത്താനും പറ്റുന്നത് ഒരു ടിപ്പെന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ ഈ ഇതിൻ്റെ പാക്ക് കയറിയത് കുട്ടികളുള്ളതുകൊണ്ടാട്ടോ, കുട്ടികളുടെ പണിയാണ്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ ഇതുപോലെ നന്നായി ഇതിങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡോ മറ്റോ ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് നല്ല ക്രിസ്പിയായി തന്നെ എപ്പോഴും നിലനിൽക്കും.